പത്താം വാർഷികാഘോഷത്തിന്റെ നിറവിൽ ആസാദ് സിൽക്സ്. ജില്ലയിലെ No.1 വിലക്കുറവുമായി വസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിന് തുടക്കം. വസ്ത്രലോകത്തെ വിശ്വസ്ത സ്ഥാപനമായ തിരൂർ ആസാദ് സിൽക്സ് പത്താം വാർഷികത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്ന ജില്ലയിലെ No.1 വിലക്കുറവിന്റെ മേള വസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറിന് തുടക്കമായി. ഉത്സവത്തിന്റെ ഔദ്യോഗിക ലോഞ്ചിംഗ് ചടങ്ങ് തിരൂർ നഗരസഭാ ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷനായി ചുമതലയേറ്റ ഇബ്രാഹിം ഹാജിയെ ചടങ്ങിൽ വെച്ച് ആസാദ് സിൽക്സ് ഡയറക്ടർമാരായ അലി ഹാജിയും സയ്യിദ് സൽമാനും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. പത്ത് വർഷത്തെ മികച്ച സേവന പാരമ്പര്യം മുൻനിർത്തി സാധാരണക്കാർക്കും മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മെഗാ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ആസാദ് സിൽക്സ് ഡയറക്ടർമാരായ V P Majeed, Zakir, manager V P Haris, H R Rashid തുടങ്ങിയ പ്രമുഖർ സംബന്ധിച്ചു. വസ്ത്രോത്സവത്തിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ വിപുലമായ കളക്ഷനുകളും ആകർഷകമായ ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
വസ്ത്ര വ്യാപാര രംഗത്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി സാധാരണക്കാർക്ക് ചുരുങ്ങിയ നിരക്കിൽ അവരുടെ വസ്ത്രം നൽകുന്നതിന് വേണ്ടി ആസാദ് സിൽക്ക് ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് പത്ത് വർഷം പൂർത്തിയാക്കിയ ഇന്ന് ഈ പത്ത് വർഷം ആനിവേഴ്സറി ഇവിടെ നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നത് ഒരു ഏകദേശം അമ്പത് ശതമാനം കിഴിവിലിവിടെ സാധനം നൽകുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അമ്പത് ശതമാനത്തിനപ്പുറം പ്രത്യേകിച്ച് പരിശുദ്ധ റംസാനും ഈദൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഉത്സവകാലങ്ങളിൽ ജില്ലയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വസ്ത്രം നൽകുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ വർണ്ണത്താലഴകേതാ ബ്രൈഡൽ ക്രാഫ്റ്റാടേതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.